നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യവും സംഭവിക്കില്ലത്രേ. ഹത്തൽ മൗത്ത്, മരണം പോലുമെന്ന്.
ഹത്തൽ മൗത്ത്, മരണം പോലും സംഭവിക്കുകയില്ല എന്നാണ് ഉസ്താദ് പറയുന്നത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നാം ഉള്ളത്. മുഹറം മാസത്തിന് പവിത്രതയേറെയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം തിരഞ്ഞെടുത്ത മാസങ്ങളിൽ ഒരു മാസമാണ് മുഹറം മാസം. അള്ളാഹുവിൻ്റെ മാസമാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്. റമദാൻ മാസത്തിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല പവിത്രമായ അല്ലെങ്കിൽ ഏറ്റവും നല്ല ഫളിലുള്ള നോമ്പ് എന്നത് റമദാൻ മാസത്തിൽ കഴിഞ്ഞാൽ അത് മുഹറം മാസത്തിലെ നോമ്പാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഇങ്ങനെയുള്ള ഈ മുഹറം മാസം, അതിലൊരുപാട് പവിത്രതകളുണ്ട്. അതിൽ നന്മകൾ ചെയ്യണം, അതിൽ യാതൊരു സംശയമില്ല. ഖുർആൻ ഓതുക എന്നത് നന്മ തന്നെയാണ്. അത്തരത്തിൽ നന്മകളിൽ മുന്നേറുക എന്നത് പവിത്രമായ മാസത്തിൽ പ്രത്യേകം ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെയാണ് തിന്മയുടെ വിഷയത്തിലും. തിന്മയുടെ വിഷയത്തിൽ ഗൗരവമുള്ള ദിവസങ്ങളാണ്. അള്ളാഹു പവിത്രമാക്കിയ ദിവസങ്ങളിൽ തിന്മകൾ ചെയ്യുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ നന്മകളിൽ മുന്നേറുക, തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക എന്നത് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ നമ്മുടെ ഒരു മുസ്ലിയാർ അദ്ദേഹം പറയുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ഭാഗത്ത്, അതായത് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇത് വിശുദ്ധ ഖുർആൻ ഓതുന്നതിനെതിരൊന്നുമല്ല. വിശുദ്ധ ഖുർആൻ ഓതണം. വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ഹർഫിന് 10 പ്രതിഫലം എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചത്. അപ്പോൾ അലിഫ് ലാം മീം എന്ന് ഓതുമ്പോൾ 30 പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇവിടെ വിശുദ്ധ ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ അദ്ദേഹം പ്രത്യേകമായ ചില ഫളിലുകൾ പറയുകയാണ്. ആ ഫളിലുകൾ നമുക്കൊന്ന് കേൾക്കാം.
വിശുദ്ധമായ മുഹറം മാസത്തിൽ 1 മുതൽ 10 വരെ രാവിലെയും വൈകുന്നേരവും സൂറത്ത് തൗബയിലെ അവസാന രണ്ടായത്തുകൾ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന ആ വൈശിഷ്ട്യങ്ങൾ നിറഞ്ഞ രണ്ടായത്തുകൾ 7 തവണ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യവും സംഭവിക്കില്ലത്രേ.
കേട്ടില്ലേ? നമ്മൾ വെറുക്കുന്ന ഒരു കാര്യവും സംഭവിക്കുകയില്ല എന്നാണ് ആ രണ്ടായത്ത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമായി കൊണ്ട് ഇദ്ദേഹം പറയുന്നത്. ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അത് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ, അത് ഏതായത്ത് തന്നെയും ഓതിയാൽ നമുക്ക് പ്രതിഫലമുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഈ മുഹറം മാസത്തിൻ്റെ 1 മുതൽ 10 വരെ പ്രത്യേകമായി ഓതണമെന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായ കൂലിയും അതിൻ്റെ പിന്നെ പ്രതീക്ഷയും, അതായത് ഒന്നും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് നിർത്തുകയല്ല ചെയ്തത്. ശേഷം എന്താ പറഞ്ഞത് നമുക്ക് കേൾക്കാം.
നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യവും സംഭവിക്കില്ലത്രേ. ഹത്തൽ മൗത്ത്, മരണം പോലുമെന്ന്.
കേട്ടില്ലേ? മരണം പോലും സംഭവിക്കുകയില്ല എന്നാണ് ഈ ഉസ്താദ് പറഞ്ഞു വെക്കുന്നത്. എത്ര വലിയ വലിയ ആരോപണമാണ്, അല്ലെങ്കിൽ എത്ര കടുത്ത വിഷയമാണ് ഇസ്ലാമിൻ്റെ പേരിൽ, ദീനിൻ്റെ പേരിൽ ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനിൻ്റെ വിഷയത്തിൽ, നന്മകളുടെ വിഷയത്തിൽ, ചില കാര്യങ്ങൾ പറഞ്ഞ വിഷയത്തിൽ മരണമൊഴികെ ബാക്കി എല്ലാ ഷർറിൽ നിന്നും കാവൽ നൽകുന്ന ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ മരണം ഒരിക്കലും തടുക്കാൻ കഴിയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്, വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഹൈനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞു അല്ലേ? വളരെ ഭദ്രമായ കോട്ടയ്ക്കുള്ളിൽ ഒളിച്ചിരുന്നാലും ശരി, അവിടെ വന്ന് നിങ്ങളെ മരണം പിടികൂടുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം നുണപ്രചരണങ്ങൾ നമ്മൾ കരുതിയിരിക്കണം. ഉസ്താദുമാർ നല്ല വെള്ള വസ്ത്രം ധരിച്ച് തലപ്പാക്കെട്ടൊക്കെ കെട്ടി സമൂഹത്തിൻ്റെ അന്ധകാരത്തെ ചൂഴ്ന്നെടുത്ത് അതിനെ ചൂഷണം ചെയ്ത് ഇസ്ലാമിൻ്റെ പേരിൽ പലതും കെട്ടിവെച്ച് എന്നിട്ട് സമൂഹത്തിൻ്റെ സമ്പത്തിനെ പോലും അപഹരിക്കുന്ന ഒരു വലിയ വിഭാഗമായി ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇദ്ദേഹം പറയുന്ന ഇത്തരമൊരു കാര്യം അത് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടതല്ല, അത് ഇസ്ലാമിൽ യാതൊരു പുണ്യവുമില്ലാത്തതാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഓതുന്നതിന് പുണ്യമുണ്ട്, ഒരു ഹർഫിന് 10 പ്രതിഫലമുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് ഒന്നുകൂടി കേൾക്കുക.
ഹത്തൽ മൗത്ത്, മരണം പോലുമെന്ന് മഹാരഥന്മാർ, മുഫസ്സിറുകളായ അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയത് കാണാം.
അപ്പോൾ ഉസ്താദിനോട് ചോദിക്കാനുള്ളത്, ഏത് തഫ്സീറിലാണ് ആധികാരികമായി ലോകാടിസ്ഥാനത്തിൽ സ്വീകരിക്കപ്പെടുന്ന ഏത് തഫ്സീറാണ് മരണം പോലും ഈ സൂറത്തിൻ്റെ അവസാനത്തിലെ രണ്ടായത്തുകൾ മുഹറം 1 മുതൽ 10 വരെ ഓതുമ്പോൾ, അതും 7 പ്രാവശ്യം ഓതുമ്പോൾ അവന് മരണം പോലും പിടിപെടുകയില്ല എന്ന് പറഞ്ഞ ആധികാരികമായ പണ്ഡിതന്മാർ ഏത് തഫ്സീറിലാണ് രേഖപ്പെടുത്തി വെച്ചത് എന്ന് ഉസ്താദ് തെളിയിക്കണം. ഇനി അദ്ദേഹം പറയട്ടെ.
മുഹറം 1 മുതൽ 10 വരെ രാവിലെയും വൈകുന്നേരവും സൂറത്ത് തൗബയിലെ അവസാന 2 ആയത്തുകൾ പതിവാക്കില്ലേ?
പതിവാക്കരുതേ എന്നാണ് പറയാനുള്ളത്. സൂറത്ത് ഓതുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ ഈ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ഈ സൂറത്തിനെ ഓതേണ്ടതില്ല, ഈ ആയത്തുകളെ ഓതേണ്ടതില്ല എന്നുകൂടി പറഞ്ഞവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.